അങ്ങനെ നമ്മുടെ തിരുവല്ലയ്ക്കടുത്തുള്ള പായിപ്പാട് മുസ്ലിം പള്ളിയോട് ചേർന്നിട്ടുള്ള ആ ഒരു കോപ്പി സ്റ്റോറിയാണ് നമ്മളെന്നുള്ളത്. കോപ്പി സ്റ്റോറി എന്ന പേര് തന്നെ ഒരു തായ്ലൻഡ് സ്റ്റൈലുള്ള പേരാണ്. ഞാൻ നമ്മുടെ ഫൈസിയും കൂടെ അവിടെ നിന്ന് ഒരു കൂട്ടം ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്തു. അതിൽ നമുക്ക് സ്മൈലി ഫ്രൈസ് ഉണ്ട്, പൊട്ടറ്റോ വെജസ് ഉണ്ട്, മോമോസ് ഉണ്ട്, അത് ഫ്രൈഡ് ഉണ്ട്, സ്റ്റീംഡ് ഉണ്ട്, പിന്നെ ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, സ്പ്രിംഗ് റോൾസ് ഉണ്ട്. നമ്മൾ ആദ്യം കഴിച്ചത് സ്റ്റീംഡ് മോമോസ് ആണ്. സ്റ്റീംഡ് മോമോസിന് അഞ്ചെണ്ണത്തിന് എൺപത്തഞ്ച് രൂപയാണ്. അതുപോലെ ഫ്രൈഡ് മോമോസ് ഉണ്ട്, അത് പെരിപ്പെരി നമ്മൾ കഴിച്ചത്, അതിന് നൂറ്റിപ്പത്ത് രൂപയാണ്. അടുത്ത് നമ്മൾ ട്രൈ ചെയ്തത് ചിക്കൻ നഗറ്റ്സ് ആണ്. ചിക്കൻ നഗറ്റ്സ് ആറെണ്ണത്തിന് തൊണ്ണൂറ് രൂപയാണ്. അതിന് സ്പ്രിംഗ് റോൾസ് ആണ്. സ്പ്രിംഗ് റോൾസിന് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയാണ്. അത് കഴിഞ്ഞ് സ്മൈലി ഫ്രൈസ് സംഭവം സൂപ്പർ ആയിരുന്നു, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ കുബൂസിന്റെ ഷവർമയിലേക്ക് പോവുകയാണ്. കുബൂസിന്റെ ഷവർമ സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, നല്ല സാധനമാണ്. അത് നമ്മൾ ട്രൈ ചെയ്തത് ഷവർമയുടെ റൊമാലി ഷവർമയാണ്. സംഭവം നൂറ് രൂപയ്ക്ക് വർത്താണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു, സംഭവം പൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്ത് നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ അവൽ മിൽക്കാണ്. അവൽ മിൽക്ക് അറുപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ ഐസ്ക്രീം വിത്ത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ അവൽ മിൽക്കാണ്. സംഭവം പൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റി ആയിരുന്നു. അടുത്ത് നമ്മൾ ട്രൈ ചെയ്ത ഡ്രിങ്ക് എന്ന് പറയുന്നത് മലേഷ്യൻ സ്റ്റൈലുള്ള മൊജിറ്റോ ഫാമിലി തന്നെ പെട്ട ബ്ലൂ വിന്റർ എന്ന സാധനമാണ്. വെറും നാൽപ്പത് രൂപ ഉള്ളൂ. സംഭവം വേറെ ലെവലാണ്, അഡാറ് ടേസ്റ്റാണ്. കാര്യം അതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ സംഭവമാണ്. അടുത്ത സൗദി സ്റ്റൈലുള്ള ഡാർക്ക് ലൈമാണ്. സംഗതി വേറെ ലെവലാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഷോപ്പിൽ വരിക, ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അവിടെ നിന്ന് കഴിച്ചൊരു ഫുൾ ചീസ് ഷവർമയാണ്. സംഭവം നല്ല ഹെവി ലോഡഡ് സാധനമാണ്. പകൽ പതിനൊന്ന് മുതൽ രാത്രി പന്ത്രണ്ട് വരെ ഈ ഷോപ്പ് വർക്കിംഗ് ആണ്. പിന്നെ അവിടുത്തെ ചായയും ഒരു ആംബിയൻസും സ്റ്റോറിയും.
കോപ്പി.